രഞ്ജിത്തിന്റെ വീട് ഇത് തന്നെയല്ലേ?
അതെ.
രഞ്ജിത്തിന്റെ അമ്മയാണോ?
അല്ല, ഞാൻ അനാമികയുടെ അമ്മായിയാ.
ഓ, മനസ്സിലായി. എന്താ മോളുടെ പേര്?
ആവണി.
ആ, ആവണിയുടെ അമ്മ ഇവിടെയാണോ താമസിക്കുന്നത്?
അല്ല, ഇന്നലെ വന്നതേ ഉള്ളൂ.
ഓ,
എല്ലാവരെയും നല്ല പരിചയമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. പക്ഷേ എനിക്കങ്ങോട്ട്.
എനിക്ക് എല്ലാവരെയും അറിയാം. രഞ്ജിത്തിനെയും അനാമികയെയും ഒന്ന് വിളിക്കാവോ?
ആ, കയറിയിരുന്നാട്ടെ.
ആ.
ഇരിക്കെ. കുടിക്കാൻ എന്തേലും?
ഓ, ഒന്നും വേണ്ട, അവരെ ഇങ്ങ് വിളിച്ചാ മതി.
ആ.
ആ ആ
ആരാ?
അല്ല, ഇനി ഒരാളൂടെ ബാക്കിയുണ്ടല്ലോ, എവിടെ? ആ, ആ കുട്ടിയോടെ ഒന്ന് വിളിക്ക്.
ആവണി,
ഒരു നീണ്ട പരിചയപ്പെടുത്തലിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആഹാ, എത്തിയല്ലോ. I am Dinakar, രാഹുലിന്റെ അച്ഛനാ.
അമ്മായി അകത്തേക്ക് പൊയ്ക്കോളൂ.
അവിടെ നിക്ക്. അവര് ആവണിയുടെ അമ്മയല്ലേ, അവിടെ നിക്കട്ടെ. ഞാൻ എന്താ അമ്മയും കൂടെ നിക്കട്ടെ എന്ന് പറഞ്ഞതെന്നറിയാമോ? ഞാൻ രാഹുലിന്റെ അച്ഛനാണെന്ന് പറഞ്ഞാൽ ഇനി ബാക്കിയുള്ളത് നിങ്ങൾക്കല്ലേ പറയാനുള്ളത്. അപ്പോ എല്ലാരും വേണ്ടേ?
എന്താ രഞ്ജിത്തെ, എന്റെ ചോദ്യം മനസ്സിലായില്ലേ?
അത് പിന്നെ
ഈ നിൽക്കുന്ന ആവണിയും ഡോക്ടർ മൈഥിലിയുടെ മകളും കൂടി എന്റെ മകനെ എന്താ ചെയ്തത്? ഏ, കൊന്നോ?
അയ്യോ,
ഒന്നും അറിഞ്ഞിട്ടില്ലല്ലേ? ഡീറ്റെയിൽസ് എല്ലാം എനിക്കറിയാം. നീ പഴയ പക തീർത്തതാണോ അതോ ചെയ്തത് യാമിക്ക് വേണ്ടിയാണോ?
നിങ്ങൾ എന്തൊക്കെയാ ചോദിക്കുന്നേ?
മിണ്ടിപ്പോകരുത്. ഒരു വിശദീകരണങ്ങളും സഹിക്കാനുള്ള മാനസിക അവസ്ഥ എനിക്കില്ല. ഇവള് പറയട്ടെ, എന്റെ മകന് എന്താ സംഭവിച്ചതെന്ന്. ദാ ഇവള് പറയട്ടെ.
ഇവിടെ എന്തൊക്കെയാ നടക്കുന്നത്? എന്തൊക്കെയാ ഇയാൾ ചോദിക്കുന്നത്?
എന്റെ മകനെ കാണാനില്ല. അവൻ അവസാനമായി കണ്ട രണ്ടു പേർ ഇവളും ഡോക്ടർ മൈഥിലിയുടെ മകളുമാണ്. അന്ന് ഇവർ എന്റെ മകനെ ആക്രമിച്ചു. അപ്പോ അപ്പോ ഞാൻ ഇവിടെയല്ലേ വരേണ്ടത്? കുടുംബനാഥനെന്ന നിലയ്ക്ക് എനിക്കുള്ള ഉത്തരം താൻ തന്നാ മതി. ഇവരോടാരോടും ഒരു ചോദ്യം പോലും ചോദിക്കാനുള്ള ആഗ്രഹം എനിക്കില്ല. എന്റെ പ്രശ്നം എന്റെ മകനാണ്, അവന്റെ മിസ്സിംഗ് ആണ്.